ഇത് സംസാരിക്കുക എന്നല്ലാതെ ഇതിൻ്റെ പ്രാരംഭഘട്ടത്തിൽ എന്താണ് ഈ വിഷയത്തിൻ്റെ ഗൗരവവും ഇതിൻ്റെ ദുഃഖവും വേദനയും പൊതുസമൂഹത്തെയും ഭരണാധികാരികളെയും അറിയിക്കുക. ഭരണാധികാരികളോട് ഈ വിഷയത്തെക്കുറിച്ച് നേരിട്ട് സംസാരിക്കാൻ ചുമതലപ്പെട്ടിരിക്കുന്ന ആളുകളെ അതിനെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുക, ഒരു പരിഹാരം ഉണ്ടാകുക എന്നുള്ളതാണ്. ആരും തള്ളിക്കളയുന്നില്ല. പക്ഷേ നിങ്ങളിത് റിപ്പോർട്ട് ചെയ്യുന്നവരാണല്ലോ. നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അടുത്ത റിപ്പോർട്ടിംഗ് അല്ലാതെ, അത് ഗൗരവമായി റിപ്പോർട്ട് ചെയ്യാം എന്നല്ലാതെ നിങ്ങൾക്കതിൽ കൂടുതൽ ചെയ്യാൻ സാധിക്കുമോ? ഇവിടുത്തെ ക്രമസമാധാനം പാലിച്ച് ജീവിക്കുന്ന ഒരു സമൂഹം എന്ന നിലയിൽ ഇവിടുത്തെ ക്രൈസ്തവർ ഒരു കാലത്തും സമാധാനത്തിൻ്റെ വഴി വിട്ട് ഒരു കാര്യവും ചെയ്തിട്ടില്ല, ചെയ്യുകയുമില്ല. അപ്പോൾ ഈ സിസ്റ്റേഴ്സ്, നിരായുധരായ സിസ്റ്റേഴ്സ്, ഇവരെന്ത് അപകടമാണ് വരുത്തി വയ്ക്കുന്നത്? ഇവരെന്ത് ദ്രോഹമാണ് ഈ സമൂഹത്തോട് ചെയ്യുന്നത്? ഇവർ മനുഷ്യക്കടത്തെന്നൊക്കെ ആരോപിക്കുന്നത് ഏത് വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളെക്കുറിച്ചാണ് എന്ന് ഓർക്കണം. സന്യാസികളെ മാനിക്കുന്ന ഭാരത സംസ്കാരത്തിൽ രണ്ട് സ്ത്രീകൾ, കന്യാസ്ത്രീകൾ അവരുടെ വേഷത്തിൽ കാണപ്പെട്ടതിനെ ഇത്രയും അപമാനിക്കേണ്ട കാര്യമെന്താണ്? അവരെന്ത് ദ്രോഹമാണ് ചെയ്തത്? അവർ ഈ രാജ്യത്ത് ഏതെങ്കിലും കുറ്റം ചെയ്തിട്ടാണോ അവരെ വളഞ്ഞ് പിടിച്ച് ആക്രമിക്കുക, അവരെ ഒറ്റപ്പെടുത്തുക, അവരെ ഭയപ്പെടുത്തുക? സമാന ചിന്താഗതിയിൽ സമാന ശുശ്രൂഷയിൽ കഴിയുന്ന അനേകം സിസ്റ്റേഴ്സിനെ ഭയപ്പെടുത്തുക. ഈ ഭയപ്പെട്ട് കഴിയുന്ന അനേകരെ ഒരു രാജ്യത്തുണ്ട് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അപ്പോൾ അതിന് ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് വ്യത്യസ്തമായി ചിന്തിക്കാൻ കഴിയണം. നമ്മളീ പറയുന്നത് ഈ ഒരു വിഭാഗത്തിലെ ജനങ്ങളെയോ ഒന്നുമല്ല. ഇത് കൈകാര്യം ചെയ്യുന്ന ആളുകൾ അതിൻ്റെ പക്വതയും അതിൻ്റെ ഉത്തരവാദിത്വ ബോധവും കാണിക്കണമെന്ന് തന്നെയാണ് നമ്മൾ പറയുന്നത്. അല്ല, ഞാനത് ലൈറ്റാക്കി പറഞ്ഞതല്ല. ഞാൻ പറഞ്ഞത് ഈ സ്ഥലങ്ങളിൽ വീണ്ടും വീണ്ടും ഇത് പ്രകടമായി വരുന്നു. ഞാൻ ഓരോ സംസ്ഥാനത്തെക്കുറിച്ച് അപഗ്രഥിച്ച് പറഞ്ഞതല്ല. ഈ സംസ്ഥാനങ്ങളിൽ പ്രത്യേകിച്ച് ഇത് ആവർത്തിക്കപ്പെടുന്നു. ആവർത്തിക്കപ്പെടുമ്പോൾ ഇത് ശ്രദ്ധിക്കേണ്ടത് ആരാണ്? ആ സ്ഥലങ്ങളിൽ ഇത് വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടുമ്പോൾ അവിടുത്തെ ഭരണാധികാരികൾ ശ്രദ്ധിക്കണം. അവിടുത്തെ ലോക്കൽ ഗവൺമെൻറ് ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ കേന്ദ്ര സർക്കാർ ശ്രദ്ധിക്കണമെന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ ഹൈലൈറ്റ്. മറ്റു സ്ഥലങ്ങളിലില്ലെന്നല്ല ഞാൻ പറഞ്ഞു, അങ്ങനെ റിപ്പോർട്ട് ചെയ്യരുത്. ഇത് വളരെ വ്യക്തമായി ഞാൻ പറയുന്നത്, നിലപാട് എത്രയുണ്ടെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ ഈ നിലപാട് വളരെ വ്യക്തമാണ്. ഈ പറയുന്ന ഈ സിസ്റ്റേഴ്സിൻ്റെ മേൽ കാണിച്ച ഈ ഒരു പ്രവൃത്തി നമ്മുടെ രാജ്യത്തിന് കളങ്കമാണ്. അത് തിരുത്തണം, നടപടിയെടുക്കണം, നീതി സ്ഥാപിക്കണം. കോടതി വിധി വന്നു കഴിഞ്ഞിട്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് പറയുന്നത് രണ്ടുപേരെ കുറേ ദിവസങ്ങൾ ജയിലിൽ അടച്ചിട്ടാണെന്ന് ഓർക്കുക. അതല്ലല്ലോ നീതിയുടെ ഒരു വ്യവസ്ഥ. അവരെ ജയിലിലാകാതിരിക്കാനുള്ള മാർഗമാണല്ലോ നീതി മുൻപോട്ട് വെക്കുന്ന ആദ്യത്തെ വ്യവസ്ഥ. കുറ്റം ചെയ്തവരെ അല്ലേ ജയിലിലടയ്ക്കേണ്ടത്?
ജയിലിലടച്ച ശേഷം പരോളിൽ വിടുന്നതല്ലല്ലോ നീതി. അപ്പോൾ ഇതേക്കുറിച്ച് വസ്തുനിഷ്ഠമായി പഠിക്കുകയും തീരുമാനങ്ങൾ, ഈ പക്വമായ തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യണം. അത് നമുക്ക് അത് നിലപാട് വ്യക്തമാക്കുവാൻ സഹായിക്കുന്ന ഘടകമാണെന്നാണ് ഞാൻ കരുതുന്നത്. നാളെ ഒരു സംഘം അങ്ങോട്ട് പോകുന്നു എന്ന് പറയുന്നത് ഞാൻ കേട്ടു. പക്ഷേ അതിൻ്റെ പിറകിലുള്ള എന്താണ് അതിൻ്റെ കാരണം? ഇനി അത് വസ്തുനിഷ്ഠമായി പഠിക്കുന്നതിൻ്റെ ഭാഗമാണെങ്കിൽ അതിനെ കണ്ണടച്ച് അത് ശരിയല്ല എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ അത് ഈ തെറ്റ് ആവർത്തിക്കപ്പെടാതെ ഇരിക്കുന്നതിന് പരിഹാരം നിർണ്ണയിക്കുന്നതിൻ്റെ പ്രാരംഭ സ്റ്റെപ്പാകട്ടെ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.